നമസ്കാരം. ഇസ്രയേലിന്റെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ട സൈനിക ജനറൽമാരുടെ സംസ്കാര ചടങ്ങുകളിൽ നിന്നും വിട്ടുനിന്ന് ഇറാനിയൻ പരമോന്നത നേതാവ്. ഇറാനിയൻ മിലിറ്ററി കമാൻഡർമാർ അടക്കം 60 പേരുടെ സംസ്കാര ചടങ്ങുകളിൽ ആയിരക്കണക്കിന് ആളുകൾ പങ്കെടുത്തപ്പോഴാണ് ഖമേനി വിട്ടുനിന്നത്. യുദ്ധങ്ങളിൽ കൊല്ലപ്പെട്ട സൈനികരുടെയും ഇസ്ലാമിക് റിപ്പബ്ലിക്കിന്റെ കമാൻഡർമാരുടെയും സംസ്കാര ചടങ്ങുകളിൽ അടുത്ത കാലം വരെ പങ്കെടുത്തപ്പോഴാണ് ഖമേനിയുടെ അസാന്നിധ്യമെന്നതും ശ്രദ്ധേയമാണ്. യുദ്ധം ആരംഭിച്ചതിനു പിന്നാലെ ഇറാനിലെ ഏറ്റവും ആഴത്തിലുള്ള സുരക്ഷിത ബങ്കറിലേക്ക് മാറിയ ഖമേനി വെടിനിർത്തലിന് ശേഷമാണ് ടിവിയിൽ പ്രത്യക്ഷപ്പെട്ടത്. 3 പ്രീ റെക്കോർഡ് വീഡിയോകളാണ് പുറത്തു വന്നത്. അദ്ദേഹത്തിന്റെ പൊതുവേദിയിൽ പ്രത്യക്ഷപ്പെടുന്നതിന്റെ ചിത്രങ്ങളും ലഭ്യമല്ല. ഇസ്രയേലിന്റെ ഭാഗത്ത് നിന്ന് വധഭീഷണി നിലനിൽക്കുന്ന സാഹചര്യത്തിലാണ് അദ്ദേഹം പൊതുവേദിയിൽ പ്രത്യക്ഷപ്പെടാത്തതെന്നും വിദഗ്ധർ പറയുന്നു. ചടങ്ങുകൾ റിപ്പോർട്ട് ചെയ്ത ഇറാനിയൻ ടെലിവിഷൻ ചാനലുകളിലേക്കും ഖമേനി എവിടെയെന്ന് ചൂണ്ടിക്കാട്ടി നിരവധി അന്വേഷണങ്ങൾ എത്തിയെന്നും ന്യൂയോർക്ക് ടൈംസ് റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഖമേനിയുടെ ആർക്കൈവ്സ് ഓഫീസിലേക്കും നിരവധി പേർ ഈ ആവശ്യവുമായി സന്ദേശങ്ങൾ അയച്ചെങ്കിലും സ്ഥാപനത്തിന്റെ മേധാവി മെഹദി ഫസേലി വ്യക്തമായ മറുപടി നൽകിയിരുന്നില്ല. ഖമേനിയെ സംരക്ഷിക്കാൻ ചുമതലപ്പെട്ടവർ ആ ജോലി വൃത്തിയായി ചെയ്തുവെന്നും മാത്രമേ പറയാനുള്ളൂവെന്നും ദൈവത്തിന്റെ ആഗ്രഹപ്രകാരമാണ് ഇപ്പോൾ ഇറാൻ വിജയം ആഘോഷിക്കുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. ഖമേനി ഇപ്പോഴും ബങ്കറിൽ നിന്നും പുറത്തു വന്നിട്ടില്ല എന്നും എല്ലാതരം ഇലക്ട്രോണിക് ആശയവിനിമയങ്ങളും നിർത്തിവച്ചിരിക്കുന്നുവെന്നാണ് വിദഗ്ധർ പറയുന്നത്. അതോ മൊസാദിന്റെ ആക്രമണത്തിൽ അഥവാ ഇസ്രായേലിന്റെ ആക്രമണത്തിൽ ഖമേനി കൊല്ലപ്പെട്ടോ എന്നൊരു സ്ഥിരീകരിക്കാത്ത റിപ്പോർട്ടുകളും ദേശീയ മാധ്യമങ്ങൾ ഉന്നയിക്കുന്നുണ്ട്. മുൻകൂട്ടി ചിത്രീകരിച്ച വീഡിയോകളും സന്ദേശങ്ങളും മാത്രമാണ് പുറത്തു വരുന്നത്. അദ്ദേഹത്തിന്റെ അസാന്നിധ്യത്തിൽ രാഷ്ട്രീയ നിരീക്ഷകർക്കും സാധാരണ ജനങ്ങൾക്കും വരെ ആശ്ചര്യമുണ്ടെന്നാണ് ഇറാനിൽ നിന്നുള്ള ന്യൂയോർക്ക് ടൈംസ് റിപ്പോർട്ട് ചെയ്യുന്നത്. ഇറാൻ അമേരിക്കൻ എയർബേസുകളിലേക്ക് മിസൈൽ അയക്കുമ്പോഴോ ഇസ്രയേലുമായി വെടിനിർത്തൽ പ്രഖ്യാപിക്കുമ്പോഴോ ഇറാനിയൻ സായുധ സൈന്യത്തിന്റെ കമാൻഡർ ഇൻ ചീഫായ ഖമേനിയുടെ അനുമതി വാങ്ങിയിരുന്നില്ല. US president ട്രംപുമായുള്ള ചർച്ചകൾ ഖത്തർ അമീറിന്റെ മുൻകൈയിലാണ് നടന്നത്. മുതിർന്ന സൈനിക ഉദ്യോഗസ്ഥർ പോലും ഖമേനിയുമായി അവസാനം സംസാരിച്ചത് എന്താണ് എന്നതിൽ വ്യക്തത വരുത്തിയിട്ടില്ല. ഈ സാഹചര്യത്തിൽ ഏതാനും ചോദ്യങ്ങളും ഉയർന്നു വരുന്നുണ്ട്. ഏറ്റവും അടുത്ത ദിവസങ്ങളിൽ ഇറാൻ എടുത്ത സുപ്രധാന തീരുമാനങ്ങളിൽ ഖമേനിയുടെ പങ്ക് എന്തായിരുന്നു? പ്രത്യേകിച്ച് അദ്ദേഹത്തിലേക്ക് എത്തിച്ചേരുന്നതിന് നിരവധി നിയന്ത്രണങ്ങൾ നിലനിൽക്കുന്ന സാഹചര്യത്തിൽ, മറ്റൊന്ന്, എല്ലാ കാര്യത്തിലും എല്ലാ ദിവസങ്ങളിലും ഇറാനിലെ രാഷ്ട്രീയ തീരുമാനങ്ങളിൽ ഇടപെട്ടിരുന്ന ഖമേനി ഇപ്പോഴും അത് ചെയ്യുന്നുണ്ടോ? അദ്ദേഹത്തിന്റെ പരിക്കേറ്റോ, അസുഖബാധിതനാണോ, അതോ ജീവിച്ചിരിപ്പില്ലേ എന്നീ ചോദ്യങ്ങളാണ് ഉയർന്നു വരുന്നത്. ഇസ്ലാമിക് റവല്യൂഷണറി ഗാർഡിന്റെ കമാൻഡറും മുതിർന്ന സൈനിക ഉപദേഷ്ടാവുമായ ജനറൽ യഹ്യ സദ്വാദിയുടെ മകനും രാഷ്ട്രീയ നിരീക്ഷകനുമായ ഹംസെ സവാവി പറയുന്നതനുസരിച്ച് ഇസ്രയേലിന്റെ വധഭീഷണി ഇപ്പോഴും നിലവിലുണ്ടെന്നും അതുകൊണ്ട് അദ്ദേഹം പുറത്തു വരാത്തതെന്നുമാണ്. ഖമേനി ഇപ്പോഴും തീരുമാനങ്ങളിൽ ഇടപെടുന്നുണ്ടെന്നും അദ്ദേഹം ഉറച്ചു വിശ്വസിക്കുന്നു. പക്ഷേ ഖമേനിയുടെ അസാന്നിധ്യത്തിൽ രാഷ്ട്രീയക്കാരും മിലിറ്ററി കമാൻഡർമാരും അവരുടേതായ മുന്നണികൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. നിലവിൽ രാഷ്ട്രീയ സാഹചര്യങ്ങളോട് ഏറെ അടുത്ത് നിൽക്കുന്ന മുതിർന്ന 4 ഇറാനിയൻ ഉദ്യോഗസ്ഥർ പറയുന്നതനുസരിച്ച് ന്യൂയോർക്ക് ടൈംസ് റിപ്പോർട്ട് ചെയ്യുന്നത്. അങ്ങനെയെങ്കിൽ ഇറാന്റെ ന്യൂക്ലിയർ പദ്ധതികൾ ഏത് ദിശയിൽ മുന്നോട്ട് പോകുമെന്നും യുഎസുമായുള്ള ഭാവി ചർച്ചകൾ ആര് നയിക്കുമെന്നതിലും ആശയക്കുഴപ്പം നിലനിൽക്കുന്നു. ഖമേനി ജീവിച്ചിരിക്കുമ്പോൾ ഇറാനിയൻ പ്രസിഡന്റിന് ഭരണത്തിൽ റബ്ബർ സ്റ്റാമ്പിന്റെ സ്ഥാനം മാത്രമാണ് ഉണ്ടായിരുന്നത് എന്നാണ് പറയുന്നത്. News desk Tatwamayi News.
രാവുമായണം രാമനെ അറിയണം. സ്കൂൾ കുട്ടികൾക്കായുള്ള രാമായണം പ്രശ്നോത്തരി ജൂലൈ 20 ഞായറാഴ്ച രാവിലെ 9 മണിക്ക്. സ്ഥലം കൃഷ്ണപിള്ള മെമ്മോറിയൽ ഓഡിറ്റോറിയം, നന്ദാവനം, തിരുവനന്തപുരം. രാമായണ മാസാചരണത്തോടനുബന്ധിച്ച് തത്വമയി TV school കുട്ടികൾക്കായി ഒരു രാമായണം പ്രശ്നോത്തരി സംഘടിപ്പിക്കുന്നു. ഈ വരുന്ന ജൂലൈ മാസം 20 ഞായറാഴ്ച തിരുവനന്തപുരം നന്ദാവനം കൃഷ്ണപിള്ള മെമ്മോറിയൽ ഓഡിറ്റോറിയത്തിൽ വെച്ചാണ് ഈ പ്രശ്നോത്തരി പരിപാടി സംഘടിപ്പിക്കുന്നത്. 10 വയസ്സിനും 15 വയസ്സിനും ഇടയിലുള്ള കുട്ടികൾക്കാണ് പ്രശ്നോത്തരിയിൽ പങ്കെടുക്കാൻ കഴിയുക. പങ്കെടുക്കാൻ താല്പര്യമുള്ളവർ പേര്, പഠിക്കുന്ന സ്കൂളിന്റെ ID card, ജനനത്തീയതി തെളിയിക്കുന്ന തിരിച്ചറിയൽ രേഖ എന്നിവ സഹിതം 9074347838 എന്ന നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്യുക. ഒരു കുട്ടിക്ക് 100 രൂപയാണ് രജിസ്ട്രേഷൻ ഫീസ്. പ്രവേശനം ആദ്യം രജിസ്റ്റർ ചെയ്യുന്ന 54 കുട്ടികൾക്ക് മാത്രം. വിജയികൾക്ക് ആകർഷകമായ സമ്മാനങ്ങൾ.